കാഞ്ഞിരപ്പുഴ പാലക്കയം കുടിയേറ്റം പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന തടിയേറ്റൽ മത്സരം കൗതുകമായി. 190 കിലോ ഭാരമുള്ള മരം ചുമലിലേറ്റി കാഞ്ഞിരപ്പുഴ സ്വദേശി ഒന്നാം സ്ഥാനം നേടി.
കാഞ്ഞിരപ്പുഴ കൊർണക്കുന്ന് മുഹമ്മദ് എന്ന മണിയാണ് 190 കിലോ ഭാരമുള്ള മരം തോളിലേറ്റി 81 മീറ്റർ 35 സെന്റിമീറ്റർ ദൂരം നടന്ന് ഒന്നാം സ്ഥാനം നേടിയത്. 56 മീറ്റർ ദൂരം നടന്ന് ഷൗക്കത്ത് അലി പറളി രണ്ടാം സ്ഥാനക്കാരനായി. പാലക്കയം കുടിയേറ്റം പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായി സംഘടിപ്പിച്ച മലയോര മഹോത്സവം ഓണാഘോഷ പരിപാടിയിലാണ് വ്യത്യസ്തമായ മത്സരം സംഘടിപ്പിച്ചത്. നിരവധി പേരാണ് മത്സരം കാണാൻ എത്തിയത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.